രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നതിനൊപ്പം പ്രായം കുറഞ്ഞൊരു തോന്നിയവാസി മേയർ എന്നുകൂടി തെളിഞ്ഞതോടെ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനെ മാറ്റാൻ CPM-ൽ ചർച്ച നടന്നു കഴിഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ പാർട്ടിയിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം അവലോകനം ചെയ്യാൻ ചേർന്ന CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇനി എന്തെങ്കിലും വിജയമുണ്ടാകണമെങ്കിൽ ഈ മേയറെ പിടിച്ച് പുറത്ത് കളയണമെന്ന ആവശ്യം വരെ ഉയർന്നു വന്നത്. മേയറെ മാറ്റണമെന്ന് ചില പ്രതിനിധികൾ വ്യക്തമായി സൂചിപ്പിച്ചു എന്നാണ് വിവരം. എന്നാൽ CPM തന്നെ പ്രതിരോധത്തിലാകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു എന്നുള്ളതാണ് അവരെ അലട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി 1.5 വർഷം മാത്രം അവശേഷിക്കെ ആര്യ രാജേന്ദ്രനെ മേയർ സ്ഥാനത്ത് നിന്നു മാറ്റിയാൽ അത്തരം നടപടി നഗരസഭാ ഭരണം പൂർണ്ണമായും പരാജയമാണെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ ശരിവെക്കുന്ന തരത്തിൽ അത് വരികയും അത് CPM-ന് തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്നും ഒരു വിലയിരുത്തലുണ്ടായി. അതുമാത്രമാണ് മേയർക്ക് ഏക പ്രതീക്ഷ. എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPM നേതൃത്വം മേയറെ അതിശക്തമായി താക്കീത് നൽകി തിരുത്തും എന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. പക്ഷേ മേയർ പദവിയിൽ നിന്നും ഒഴിഞ്ഞതിനു ശേഷം മറ്റൊരു സ്ഥാനത്തേക്ക് അവരെ ഉയർത്തിക്കാട്ടാനോ പദവി നൽകാനോ ഇനി CPM തയ്യാറാകില്ല എന്നത് ഏതാണ്ട് ഉറപ്പാണ്. കാരണം കിട്ടിയ ഈ പദവി തന്നെ ഒരു അലങ്കാരമായി കണ്ട് ആരുടെ മേലിലും കുതിര കയറാനുള്ള ഒരു അവസരമായി അത്രയ്ക്കും വെറുപ്പിച്ചു കളഞ്ഞു ഈ പ്രായം കുറഞ്ഞ മേയർ. ഏറ്റവും പ്രായം കുറഞ്ഞത് എന്ന് പറയുന്നത് പോലെ തന്നെ അതുകൊണ്ടുണ്ടായ മേയറുടെ പരിചയക്കുറവും നഗരഭരണത്തിൽ തിരിച്ചടിയായെന്നും പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനം വന്നിരിക്കുന്നു. കാറ് കുറുകെയിട്ട് മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും KSRTC bus തടഞ്ഞതിൽ ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നത്. ഇതൊരിക്കലും ഒരു ജനപ്രതിനിധി ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് എല്ലാവരും തുറന്നു പറഞ്ഞ ഒരു വിഷയമായി അത് മാറി. അപക്വമായ ഈ ഇടപെടലാണ് മേയറുടെയും സച്ചിൻ ദേവ് MLA-യുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായതും പാർട്ടിയെ വലിയ രീതിയിൽ അപമാനിച്ചത് എന്നും CPM Thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും നേതാക്കൾ അഭിപ്രായം മുന്നോട്ട് വച്ചു. എങ്ങനെ നോക്കിയാലും CPM പാർട്ടിയുടെ വിശ്വാസ്യതയിൽ നിന്നും മേയർ ആര്യയ്ക്ക് വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്നതാണ് സത്യം.